ഹായ്, എല്ലാവർക്കും ഒരു ലോങ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വീടിനടുത്തുള്ള പുത്തൻകുളത്ത് ആനത്താവളമുണ്ട്. അപ്പോൾ അവിടെ പോയി കണ്ട കുറച്ച് കാഴ്ചകളാണ് നിങ്ങൾക്ക് കൂടെ കാണാൻ വേണ്ടി കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഒരു ഒട്ടകത്തിനെ നേരിട്ട് കാണുന്നത്. പിന്നെ അവിടെ ഗംഗ എന്ന് പേരുള്ള ഒരു ആനയുണ്ടായിരുന്നു. പിന്നെ ഇത് താറാവൊക്കെ ഉണ്ടായിരുന്നു കുറച്ച്. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി കാണുന്നവർക്ക് ഒരാൾക്ക് 100 രൂപയാണ് ടിക്കറ്റ്. ഇങ്ങനെ കുറേ അധികം കാഴ്ചകളൊക്കെ കാണാനുണ്ട്. ഇത് ആനയ്ക്ക് ചോറ് കൊടുക്കുന്നതാണ് കേട്ടോ. അതിനിടയ്ക്ക് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു. ഇതൊക്കെ ജസ്റ്റ് ഫസ്റ്റ് ടൈം കാണുവാണ്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. ഞാൻ ഫസ്റ്റ് ടൈം കാണുന്നു, അതുകൊണ്ട് ഞങ്ങളിങ്ങനെ വീഡിയോ ആയിട്ട് എടുത്തു. അപ്പോൾ കാണാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഇങ്ങനെ വന്നിട്ട് പോയി കാണാൻ പറ്റും. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട് കേട്ടോ.
എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ thank you.